നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്യത്തിനകത്തും പുറത്തുമെല്ലാം AYODHYAയാണ് വിഷയം. തങ്ങളുടെ രാജഭൂമിയിലേക്ക് ശ്രീരാമൻ തിരികെ വന്നതിന്റെ സന്തോഷത്തിലാണ് എല്ലാ മേഖലയിലുള്ള പ്രമുഖരും ഇപ്പോൾ തന്നെ AYODHYAയിൽ എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് നിരവധി പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നേ ദിവസം കേരളത്തിൽ ഒരു പേര് ഏറെ ചർച്ചയാവുകയാണ്. ആലപ്പുഴ കൈനഗിരി സ്വദേശി ശങ്കരൻ നായരുടെ മകനായ കെ കെ നായർ. ആലപ്പുഴയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനും തിരുവനന്തപുരത്തെ കോളേജ് വിദ്യാഭ്യാസത്തിനും ശേഷം ചെന്നൈയിലും ലണ്ടനിലും ഉപരിപഠനം നടത്തി. പിന്നീട് I C എസിൽ ചേർന്നു. AYODHYA സംഘർഷങ്ങളുടെ തുടക്കമായി കരുതുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ വിഗ്രഹം കണ്ടെത്തൽ സമയത്ത് ഫൈസാബാദ് ജില്ലാ കലക്ടറായിരുന്നു. അത് തന്നെയായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. AYODHYA കേസ് വിധിയിൽ പതിനാറിടത്താണ് കെ കെ നായർ എന്ന പേര് പരാമർശിക്കുന്നത്. എന്നാൽ AYODHYA രാമക്ഷേത്ര വിഷയത്തിൽ ഈ കുട്ടനാട്ടുകാരന്റെ പങ്ക് എത്രത്തോളമാണെന്നറിയാൻ ആയിരം പേജുള്ള വിധി മാത്രം പോരാ. തിങ്കളാഴ്ച പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങുന്ന രാമക്ഷേത്രത്തിന്റെ മുഖ്യ കവാടത്തിൽ വരെ കെ കെ നായരുടെ ചിത്രമുള്ള ബോർഡ് കാണാം. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ പങ്കുവഹിച്ചവർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് AYODHYAയിലുടനീളം ഇത്തരം ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. ആരാണ് ഈ കെ കെ നായർ എന്നറിയാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലേക്ക് നടക്കണം. എഴുപത് വർഷം മുൻപ് AYODHYA ഉൾപ്പെടുന്ന ഫൈസാബാദ് ജില്ലയുടെ കളക്ടറായിരുന്ന കെ കെ നായരുടെ നടപടികളാണ് ബാബറി മസ്ജിദ് ഹിന്ദു സന്യാസിമാർക്ക് പൂജയ്ക്കായി തുറന്നുകൊടുക്കാൻ വഴിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രിയിൽ ബാബറി മസ്ജിദിനകത്ത് കണ്ടെത്തിയെന്നും സന്യാസിമാർ പ്രതിഷ്ഠിച്ചുവെന്നും പറയുന്ന രാമവിഗ്രഹം അവിടെ നിന്ന് നീക്കണമെന്ന സർക്കാർ ഉത്തരവ് നായർ പാലിച്ചില്ല. വിഗ്രഹം നീക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇതോടെ പള്ളി മുനിസിപ്പൽ കോർപ്പറേഷൻ ഏറ്റെടുത്തെങ്കിലും വിഗ്രഹത്തിൽ പൂജ നടത്താൻ ഹിന്ദു സന്യാസിമാർക്ക് അനുമതി നൽകി. ജവഹർലാൽ നെഹ്റു വരെ ആവശ്യപ്പെട്ടിട്ടും വിഗ്രഹം എടുത്തുമാറ്റാൻ തയ്യാറാവാത്തതാണ് നായർക്ക് AYODHYAയിൽ നായക പരിവേഷം നൽകിയത്. തുടർന്ന് സസ്പെൻഷനിലായ നായർ കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വാങ്ങി ജോലിയിൽ തിരികെ പ്രവേശിച്ചെങ്കിലും രാജിവെച്ച് അഭിഭാഷക വൃത്തിയിലേക്ക് തിരിഞ്ഞു. പിന്നീട് ജനസംഘത്തിൽ ചേർന്ന് ഉത്തർപ്രദേശിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലെത്തി. ഭാര്യ യു പി സ്വദേശിനി ശകുന്തളയും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മരിക്കും വരെ പൊതുരംഗത്തുണ്ടായിരുന്ന കെ കെ നായരുടെ പേരിൽ AYODHYAയിലെ സിവിൽ ലൈനിൽ ഒരു കോളനിയുമുണ്ട്. കുട്ടനാട് കൈനഗിരി കണ്ടങ്കളത്തിൽ ശങ്കരപ്പണിക്കരുടെയും പാർവതിയമ്മയുടെയും മകനായ കെ കെ നായരുടെ ബന്ധുക്കൾക്കും പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണമുണ്ട്. അല്പം ചരിത്രം പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനുമാണ് ബാബറി മസ്ജിദിൽ രണ്ട് വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നത്. ശ്രീരാമന്റെയും സീതയുടെയും വിഗ്രഹങ്ങളായിരുന്നു അവ. ഇരുപത്തിരണ്ടിന് രാത്രി പതിനൊന്ന് മണിക്കാണ് വിഗ്രഹം പള്ളിയിൽ എത്തിച്ചതെന്ന് പിന്നീട് പോലീസ് കുറ്റപത്രത്തിൽ എഴുതി. ഉദാരക് ബാബ എന്ന ബാബ അഭിറാം ദാസും ഇന്ദുശേഖർ ഷാ, യുഗൽ കിഷോർ ഷാ എന്നീ സഹോദരന്മാരും ചേർന്ന് എത്തിച്ചുവെന്നാണ് കേസ്. ബാബ അഭിറാം ദാസ് നേരിട്ടാണ് വിഗ്രഹം സ്ഥാപിച്ചതെന്ന് ഇവരുടെ സഹായിയായിരുന്ന ദാസ് പരമഹംസ പിന്നീട് മൊഴി നൽകി. വിഗ്രഹം കണ്ടെത്തിയ ഇരുപത്തിരണ്ടിന് പുലർച്ചെ നാല് മണിക്ക് തന്നെ ജില്ലാ collector K K Nair Babri മസ്ജിദിലെത്തി. പക്ഷേ പോലീസിനെയോ സംസ്ഥാന ഭരണകൂടത്തെയോ വിവരം അറിയിച്ചത് രാവിലെ ഒൻപത് മണിക്കാണ്. ഈ സമയത്ത് തന്നെ ഹിന്ദു മഹാസഭ ക്ഷേത്രം കൈയടക്കിയിരുന്നു. പോലീസ് എത്തുമ്പോൾ ഭജന ചൊല്ലിയിരുന്നത് കെ കെ നായരുടെ ഭാര്യ ശകുന്തള നായരായിരുന്നുവെന്നാണ് എഫ് I R.
ഹിന്ദു മഹാസഭാ നേതാവായിരുന്ന ശകുന്തള നായർ ഉത്തർപ്രദേശ് സ്വദേശിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ ഗോഡയിൽ നിന്ന് ലോക്സഭയിലെത്തി. ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നില്ല ശകുന്തള. ഹിന്ദു മഹാസഭ എന്ന പേരിലാണ് മത്സരിച്ചത്. വിഗ്രഹം കണ്ടെടുത്ത സംഭവത്തിൽ കെ കെ നായരെ വിമർശിച്ച് ജവഹർലാൽ നെഹ്റു എഴുതിയ മൂന്ന് കത്തുകൾ പിൽക്കാലത്ത് പുറത്തുവന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടിൽ ഇന്ത്യയിലെത്തിയ ബാബർ സ്ഥാപിച്ച പള്ളിയുടെ പേരിൽ നാലായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള അവകാശവാദം അംഗീകരിക്കുന്നത് ചരിത്ര നിഷേധമാണെന്നായിരുന്നു നെഹ്റുവിന്റെ കത്ത്. ചരിത്രത്തിൽ ഇങ്ങനെ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നും ഐതിഹ്യങ്ങളുടെ പേരിലുള്ള കടന്നാക്രമണം പുതിയ കാലത്ത് അംഗീകരിക്കാനാവില്ലെന്നും നെഹ്റു എഴുതി. വിഗ്രഹങ്ങൾ സരയൂ നദിയിൽ എറിയണമെന്ന് നെഹ്റു ഫോണിലൂടെ നിർദ്ദേശിച്ചെങ്കിലും ബാബറി മസ്ജിദിൽ തൽസ്ഥിതി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിന് ശേഷം K K Nair I C എസിൽ നിന്ന് രാജിവെച്ചു. പോലീസ് റിപ്പോർട്ടിലൊരു പരാമർശമായിരുന്നു രാജിക്ക് കാരണം. വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നതിന് ഒരു ദിവസം മുൻപ് ഡിസംബർ ഇരുപത്തിയൊന്നിന് AYODHYA യിലെ ജാംവന്ത് കിലയിൽ വെച്ച് വിഗ്രഹം സ്ഥാപിച്ചവരുമായി കലക്ടർ കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു പരാമർശം. കെ കെ നായർ എല്ലാം നേരത്തെ അറിഞ്ഞു എന്ന വാചകം വലിയ വിവാദമായതോടെയായിരുന്നു രാജി. പിന്നീട് നാലാം ലോക്സഭയിലേക്ക് ഉത്തർപ്രദേശിലെ ബഹ്റിയയിൽ നിന്ന് കെ കെ നായർ ജയിച്ചു. ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. ഭാര്യ ശകുന്തള ഒന്ന്, മൂന്ന്, നാല് ലോക്സഭകളിലും അംഗമായി. ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്താണ് രാമൻ ജനിച്ചതെന്ന് പാർലമെന്റിനകത്തും പുറത്തും വാദിച്ചിരുന്നവരാണ് ഇരുവരും. അന്ന് കളക്ടറായിരിക്കുമ്പോൾ കെ കെ നായർ സ്വീകരിച്ചിരുന്ന ആ നിലപാടിന്റെ കൂടെ വിധിയാണ് എഴുപത് വർഷങ്ങൾക്ക് ശേഷം വരുന്നത്. ഇന്ന് രാജ്യം മുഴുവൻ ആ വിധിയിലേറെ സന്തോഷിക്കുമ്പോൾ അതിന് പിന്നിൽ ഒരു മലയാളി കയ്യൊപ്പ് കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്ന നിമിഷം. AYODHYA യിൽ കെ കെ നായർ ശരിയായിരുന്നുവെന്ന് ഇന്ന് ലോകം വാഴ്ത്തുന്നു. ഇത് നമുക്കുമേറെ അഭിമാന നിമിഷം.